ചന്ദ്രമതി കാല് സ്ലിപ്പായി തറയിൽ വീണ് കിടക്കുകയാണ്. കരച്ചിൽ കേട്ട് ശ്രീകാന്തും സുധിയൊക്കെ ഓടിയെത്തുന്നുണ്ട്. രേവതിയാണെങ്കിൽ അയ്യോ അമ്മയെന്നൊക്കെ വിളിച്ച് പോകാൻ നടക്കുമ്പോ സച്ചി വന്ന് അവളെ പിടിച്ചു നിർത്തുകയാണ്. രേവതി നിക്ക്, അവരെന്താ വാട്ടർ ടാങ്ക് വല്ലതും ആണോ എല്ലാരും കൂടി എടുക്കാൻ? അവരവിടെ കിടക്കട്ടേന്ന്, നീ ഇവിടെ നിക്ക്. അങ്ങനെ സച്ചി രേവതിയോട് പറയുകയാണ്. ഈശ്വര, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലല്ലോ, എന്റെ കാലൊടിഞ്ഞു എന്നാ തോന്നുന്നേ, വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് ചന്ദ്രമതി. അച്ഛമ്മ വന്ന്, നീ എന്താ ചന്ദ്രമതി ചെറിയ കുട്ടിയാണോ? തറയിൽ നോക്കി നിനക്ക് നടക്കാൻ അറിയില്ലേ? ഇനി നീ ശരിക്കും വീണതാണോ അതോ ഇതൊക്കെ നിന്റെ അഭിനയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനാ അമ്മ അഭിനയിക്കുന്നേ? ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, തറ തുടച്ച് വെള്ളം ഒഴിച്ചു വച്ചിരിക്കും അവള്. എന്താടി എന്നെ കൊല്ലാൻ വേണ്ടി ചെയ്തതാണോ നീ? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അയ്യോ അല്ല അമ്മേ, ഞാൻ അറിയാതെ. അങ്ങനെ രേവതി പറയുന്നുണ്ട്. ഈ നേരത്തെ എന്തിനാ രേവതി നീ വീട് കഴുകിയത്? അങ്ങനെ അച്ഛമ്മ ചോദിക്കുകയാണ്. അത് കേട്ട് സച്ചി അങ്ങനെ ചോദിക്കച്ചമ്മേ, ചിലര് വലിയ ബുദ്ധിശാലിന്ന് വിചാരിച്ച് ചില പണികളൊക്കെ കൊടുക്കും. നമ്മൾ ഒരാൾക്ക് പണി കൊടുത്താലേ അത് ഇരട്ടിയായി നമ്മൾക്ക് തന്നെ തിരിച്ചു കിട്ടും. കർമ്മ എന്നൊന്നുണ്ടല്ലോ അച്ഛമ്മേ, അത് ഞാനിന്ന് നേരിട്ട് കണ്ടു. ഞാനാണ് വലിയ ആളെന്ന് കരുതിയ ചിലര് നടക്കുന്നേ, അവർക്ക് ഇങ്ങനെ തന്നെ കിട്ടണം എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ കിടക്കുമ്പോഴാണോടാ ഇതുപോലത്തെ വർത്തമാനം പറയുന്നേ? സീരിയസ്നെസ് ഇല്ലല്ലോ നിനക്ക്. അങ്ങനെ സുധി ചോദിക്കുന്നുണ്ട്. നിനക്കത്ര വലിയ സീരിയസ്നെസ് ഉണ്ടെങ്കിലേ നീ തന്നെ അമ്മയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. ഇനി ഇനി ഇങ്ങനെ സംസാരിച്ചോണ്ട് നിന്നാ ഞാൻ മരിച്ചു പോകുവടാ, എന്നെ രക്ഷിക്കടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി കരഞ്ഞപ്പോ സുധിയും ശ്രീകാന്തും അമ്മയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് നടക്കുവാണ്. അതിനിടയിൽ ശ്രീകാന്ത് വന്ന്, സച്ചേട്ടാ നിങ്ങൾ ഭയപ്പെടേണ്ട, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, പേടിക്കാതിരിക്ക് എന്ന് പറഞ്ഞപ്പോ, അതിന് ഞാൻ അതിനൊന്നും അല്ലടാ പേടിച്ചത്, എന്റെ കാർ എടുത്തോണ്ടല്ലേ നിങ്ങൾ പോകുന്നേ, അത് ഭദ്രമായി തിരിച്ചു കൊണ്ടുവന്നേക്കണേ എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. പാവം അമ്മ. അങ്ങനെ രേവതി പറയുമ്പോ, നിന്നെ കഷ്ടപ്പെടുത്തിയതല്ലേ രേവതി, അതാ അവർക്കങ്ങനെ കിട്ടിയത്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. എന്തായാലും അമ്മയ്ക്ക് നല്ല വേദന ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുവാണ് രേവതി. അയ്യോ നീ എന്താ ഇത്ര നല്ലവളായി ഇരിക്കുന്നത് രേവതി? ആരായാലും ശരി, ന്യായം ന്യായമായിരിക്കണം. അവർ ചെയ്തതിന് അവര് തന്നെ വാങ്ങിച്ചു. നിന്നോട് അവര് പറഞ്ഞതിനെ ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാ അവര് വീണത്. എന്നിട്ട് നീ എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് സച്ചി അകത്തേക്ക് പോവാണ്. കുറച്ചു കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയവരൊക്കെ തിരിച്ചെത്തുന്നുണ്ട്. അമ്മയുടെ കാലില് കെട്ട് കണ്ട് അമ്മ നടന്നു വരുന്നതൊക്കെ നോക്കി നിൽക്കുവാണ് സച്ചി. അത് കണ്ട് സച്ചി പാട്ടുപാടി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എടാ ഞാൻ വേദനിച്ച് നിൽക്കുമ്പോ നീ സന്തോഷത്തോടെ ഡാൻസ് കളിക്കുന്നോ? അങ്ങനെ അമ്മ ചോദിക്കുകയാണ്. അതെ, നിങ്ങളുടെ കാലിലെ കെട്ട് കണ്ടപ്പോ എനിക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വന്നു. അങ്ങനെ സച്ചി പറയുകയാണ്.
എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ടുപോയി ഇരുത്തടാ. അങ്ങനെ അമ്മ ആവശ്യപ്പെട്ടപ്പോ വല്യ കെട്ടാണല്ലോ, ഇനി ഈ കാല് വെച്ച് അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ലേ, സുധിയുടെ കല്യാണം നിർത്തിവെക്കേണ്ടി വരുവോ എന്നൊക്കെ ചോദിക്കുവാണ് സച്ചി. മണി 10 ആയില്ലേ, മുഹൂർത്തം കഴിഞ്ഞു. ഇനി സുധിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് മറ്റൊരു മുഹൂർത്തം കുറിക്കാമെന്ന് അച്ഛമ്മ തീരുമാനിക്കുകയാണ്. അച്ഛൻ രേവതിയുടെ നേർക്ക് വന്ന്, അല്ല മോളെ, ഈ നേരത്തെ എന്തിനാ നീ തറ തുടച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതച്ഛ അറിയാതെ ചെയ്തതാ, നിങ്ങൾ അകത്തേക്ക് വായെന്ന് പറഞ്ഞ് രേവതി സച്ചിയും കൂട്ടി പോകാൻ നോക്കുവാണ്. രേവതി നിക്ക്, വായ തുറന്നു പറ, അമ്മയാണ് തറ തുടക്കാൻ പറഞ്ഞെന്ന് എല്ലാരും സത്യം അറിയട്ടെ. അച്ഛമ്മേ, താലി കോർക്കൽ ഫംഗ്ഷന് രേവതിയുടെ അമ്മ അനിയത്തിയൊക്കെ വന്നില്ലേ, അവര് വന്നിട്ട് പോയതിന് ഈ വീട് തുടച്ച് വൃത്തിയാക്കാൻ ഈ അമ്മ പറഞ്ഞു. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. എടി പാപി, എന്താ നീ പറഞ്ഞത്, നാണമില്ലേ നിനക്ക് എന്ന് ചോദിച്ച് അച്ഛൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഏട്ടത്തിയുടെ മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ശ്രീകാന്തും വരുന്നുണ്ട്. എടാ, ഞാൻ സാധാരണയായി പറഞ്ഞതാ, അതിന് അവൾ ഒന്നിനുമേൽ 10 കൂട്ടി പറയുന്നതാ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പറഞ്ഞു എന്നുള്ളത് സത്യം തന്നെയല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഞാൻ പൊതുവായി പറഞ്ഞതാ എന്ന് പറഞ്ഞിരിക്കുവാണ് ചന്ദ്രമതി. എന്തർത്ഥത്തിലാ പറഞ്ഞെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ചന്ദ്രമതി. അങ്ങനെ അച്ഛമ്മ പറയുമ്പോ ഇവൾ അങ്ങനെ പറഞ്ഞതിന് നീ എന്തിനാ മോളെ വീട് തുടച്ചത്? നീ വന്നതിന് ശേഷമാണ് ഈ വീട് ലക്ഷ്മി കടാക്ഷുള്ളതായത്. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. സത്യമാ, നീ പറഞ്ഞത് കറക്റ്റാടാ, ഇവള് ചെയ്ത പ്രവൃത്തിക്കാണ് ഇവള് വീണത്. അങ്ങനെ അച്ഛമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വീണതെല്ലാം നിങ്ങൾക്കെല്ലാം സന്തോഷമായല്ലേ? അങ്ങനെ ചോദിക്കുവാണ് ചന്ദ്ര. കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷെ നീ ചെയ്ത ജോലിക്ക് ശരിയായ കൂലിയാ ചന്ദ്രമതി നിനക്ക് കിട്ടിയിരിക്കുന്നത്. രേവതി, ഇവര് പറഞ്ഞതിന് നീ എന്തിനാ തറ തുടച്ചത്? നല്ല മരുമകളാകുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ സ്വയം ബഹുമാനം കളയാൻ പാടില്ല. അങ്ങനെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കാമേ, ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോയതേ വലിയ തെറ്റായിപ്പോയി, ഇവൾ അവിടെ തന്നെ കിടക്കണായിരുന്നു. അങ്ങനെ അച്ഛൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. പിള്ളേർക്ക് നടക്കാൻ പോകുന്ന ഒരു നല്ല കാര്യം നീ ഇല്ലാതാക്കിയില്ലേടി, നിനക്കുള്ളതേ ഞാൻ പിന്നെ തന്നോളാടി, നീ വാ രേവതി. അങ്ങനെ പറഞ്ഞ അച്ഛമ്മ രേവതിയെ കൈപിടിച്ച് കൊണ്ടുപോവാണ്. എടി ചന്ദ്രമതി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് രേവതി ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലാന്ന്, ഇനിയെങ്കിലും നീ സൂക്ഷിച്ചോ. അങ്ങനെ അച്ഛനും പറഞ്ഞിട്ട് പോവാണ്. പിന്നീട് സച്ചി വന്ന്, ഇനി നിങ്ങൾ കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാ, ഇവൻ പണം തരാമെന്ന് നിങ്ങളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തതല്ലേ, ഇവൻ ഒരു രൂപ പോലും ഇതുവരെ തന്നിട്ടില്ല, ഇപ്പൊ നിങ്ങളുടെ കാലൊടിഞ്ഞു, ഇനി അടുത്തത് എന്താകുമെന്ന് എനിക്ക് പോലും അറിയില്ല. അങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സച്ചിയും പോവാണ്. ഞാൻ വീണാലും ശരി, അവരുടെ ശാന്തി മുഹൂർത്തം മുടങ്ങിയല്ലോ, എനിക്ക് സന്തോഷായി. നിനക്കും ശ്രുതിക്കും ആയിരിക്കണം ആദ്യം കുഞ്ഞു പിറക്കുന്നത്. അങ്ങനെ അമ്മ ശ്രുതിയോട് പറയുന്നത് രേവതി മാറി നിന്നും കേൾക്കുന്നുണ്ട്.